ഈ ചൂടിൽ ശരീരവും മനസ്സും ഒക്കെ കുളിരാവുന്ന, കുട്ടികളൊക്കെ സ്കൂളിൽ വിട്ട് വരുമ്പോൾ ജിൽ ജിൽ ജില്ലെന്നാവുന്ന ഒരു ഐറ്റം നമ്മൾ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു കവർ പാലെടുത്ത ശേഷം അതിൽ അര ഗ്ലാസ് നമ്മൾ ഒരു ഗ്ലാസ്സിലേക്ക് മാറ്റിയിട്ട് ബാക്കിയുള്ളതൊരു പാനിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് അര ഗ്ലാസ്സിൽ നമ്മളൊരു രണ്ട് ടീസ്പൂണ് കസ്റ്റർഡ് പൗഡറാണ് ഞാനിതിൽ ചേർക്കുന്നത്. കസ്റ്റർഡ് പൗഡർ ഇല്ലെങ്കിൽ നമുക്ക് കോൺഫ്ലവർ ചേർത്താലും മതി. എന്നിട്ട് രണ്ട് തുള്ളി വാനില എസൻസ് ചേർത്താലും മതി. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ബാക്കി പാൽ അര ഗ്ലാസ് പാല് ഗ്ലാസ്സിൽ ഒഴിച്ച ശേഷം ബാക്കി പാല് പാനിൽ ഒഴിച്ചിട്ടുണ്ട്. എനിക്കതിൽ ആവശ്യമായിട്ടുള്ള പഞ്ചസാര അതിലേക്കങ്ങ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. പഞ്ചസാര ഒരുപാട് ഇടരുത്, ഒരു എപ്പോഴും ഒരു മീഡിയത്തിലിടുമ്പോഴാണ് കൂടുതലായിട്ട് ഭംഗിയുണ്ടാവുക കേട്ടോ. ഇപ്പോൾ കസ്റ്റർഡ് പൗഡർ ഇല്ലയെന്നോർത്ത് വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കോൺഫ്ലവർ എല്ലാവരുടെ കയ്യിലും ഉണ്ടാവുമല്ലോ, കോൺഫ്ലവർ ആയാലും മതി. അല്ലാന്നുണ്ടെങ്കിൽ അരിപ്പൊടിയും രണ്ട് മൂന്ന് സ്പൂണും രണ്ട് മൂന്ന് തുള്ളി വാനില എസൻസ് ഉണ്ടെങ്കിലും ധാരാളമാണ് ഇത് ചെയ്തെടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ഇളക്കി തിളച്ച ശേഷം നമ്മുടെ ആ മിക്സ്, ആ ഒരു കസ്റ്റർഡ് മിക്സ് ഇതിലേക്ക് ഒഴിച്ചിട്ട് കൈ വിടാതെ ഇളക്കിക്കൊണ്ടിരിക്കുക. ഫ്ലെയിം നന്നായിട്ടൊന്ന് തിളച്ച ശേഷം വേണം ഫ്ലെയിം ഓഫാക്കാൻ, അല്ലെങ്കിൽ ഒരു പച്ച മണം ഉണ്ടാവും. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് കുത്തി തിളക്കട്ടെ, അതുവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അടി പിടിക്കാതെ ശ്രദ്ധിക്കണം. ഭയങ്കര ചൂടാണ് ഈ സമയത്ത്. ഈ സമയത്തൊക്കെ നമുക്ക് ശരീരവും മനസ്സൊക്കെ കുളിരാനും അതുപോലെ തന്നെ നമുക്ക് പുറത്തോട്ട് വരുമ്പോൾ നല്ല തണുത്ത സാധനങ്ങളെ നമുക്ക് കഴിക്കാൻ തോന്നാം അല്ലേ. കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുന്ന സമയത്ത്, എക്സാമൊക്കെ കഴിഞ്ഞ് വരുന്ന സമയത്ത് അവർക്ക് തണുത്ത സാധനം കൊടുക്കുമ്പോൾ അവർക്കും ഒരു സന്തോഷമാണ് ഇത് കഴിക്കാൻ. അപ്പോൾ ഇത് ഞാനത് തണുക്കാൻ വെച്ച ശേഷം റെഡിയായിട്ട് ഒന്ന് തണുക്കാൻ വെച്ചിട്ടുണ്ട്. റൂം ടെമ്പറേച്ചർ ആയ ശേഷം ഞാനിതൊരു ബൗളിലേക്കാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കാൻ പോകണം കേട്ടോ. ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുത്താലേ അതിൻ്റെ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതേ ഞാനതെടുത്തിട്ട് നേരെ ഇതിലേക്ക് ഫ്രിഡ്ജിലേക്ക് വെക്കാൻ പോകണം. നല്ല നല്ല ഗ്ലാസ് ബൗളൊക്കെ ഉണ്ടെങ്കിൽ അതിൽ തന്നെ ചെയ്യാം. ഇപ്പം ഞാൻ കുട്ടികൾക്ക് ചെയ്യുന്നതുകൊണ്ട് ഗ്ലാസ് ബൗളിലൊന്നും ഇട്ടില്ല, സാധാരണ ഒരു സ്റ്റീൽ ബൗളിലാണ് ഇട്ടത്. അപ്പോൾ അതേ ഞാൻ ഇതിലേക്ക് ഇട്ട ശേഷം നേരെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് കൊണ്ടുവരാം. അപ്പോൾ ഞാനത് ഫ്രിഡ്ജിൽ വെച്ചു. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞ ശേഷം അത് ചെയ്ത് കണ്ട ഫ്രൂട്ട്സും ഒക്കെ നമ്മൾ കുറച്ച് കയ്യിലുള്ള ഫ്രൂട്ട്സൊക്കെ അതിൽ ആഡ് ചെയ്യും. ഞാനിതിൽ പോമഗ്രനേറ്റ് എടുത്തിട്ടുണ്ട്, ആപ്പിൾ എടുത്തിട്ടുണ്ട്, പഴം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്കിതിലേക്ക് അങ്ങോട്ട് ആദ്യം ഇത് ഇതങ്ങോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ആക്കിയിട്ട് ഒന്നുകൂടി ഫ്രിഡ്ജിൽ വെക്കുക കേട്ടോ. കാരണം ഫ്രൂട്ട്സിന് കൂടി തണുപ്പുണ്ടെങ്കിൽ മാത്രമേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ, നമ്മളെ കഴിക്കാൻ സുഖം ഉണ്ടാവുള്ളൂ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ അത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നേരെ ഇനി ഞാൻ ഒന്ന് മിക്സ് ചെയ്ത ശേഷം ഫ്രിഡ്ജിൽ വെക്കാൻ പോകണം. അപ്പോൾ നമ്മുടെ കസ്റ്റർഡ്, ഫ്രൂട്ട് കസ്റ്റർഡ് റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് ശരിക്കും പറഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. തണുപ്പത്ത് നമ്മൾ പുറത്തൊക്കെ പോയി ഫലൂഡയും ഈ പറഞ്ഞ പോലെ ഷേ മിൽക്ക് ഷേക്കൊക്കെ ഷേക്കും ഷാർജ ഷേക്കും ഒക്കെ അവക്കോഡോ ഷേക്കൊക്കെ കുടിക്കുന്ന കാശ് കൊണ്ട് അത്ര പോലും നമുക്കിത് ചെയ്യാനായിട്ട് വേണം. ഒരിത്തിരി ഫ്രൂട്ട്സ് ഉണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ ചെയ്യാം, എല്ലാവർക്കും കഴിക്കുകയും ചെയ്യാം. അപ്പോൾ അതേ എടുത്തിട്ടുണ്ട്, സംഭവം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നേരെ നമുക്ക് തണുപ്പിച്ചിട്ട് നമുക്ക് സുഖമായിട്ട് കഴിക്കാം. അപ്പോൾ ചെയ്ത് നോക്കണേ. Thank you.